Hi friends, welcome back to Mazhathulli creations. കൃഷ്ണന്റെ വീട്ടിൽ കൃഷ്ണനും രാധയും ഹരിയും കൂടി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവർക്ക് ആര്യ വിളമ്പിക്കൊടുക്കുന്നു. ആ സമയം മുരളിയും കൂട്ടി അവിടേക്ക് വരികയാണ് ആരതി. രണ്ടുപേരും കഴിക്കാനായി ഇരിക്കുന്നുണ്ട്. ആ സമയം സീതമ്മ രാധയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. മുരളി അവിടെയുണ്ടോ, ഒരാവശ്യം ഉണ്ടായിരുന്നോ, ഒന്ന് കൊടുക്കാമോ എന്നൊക്കെ സീതമ്മ ചോദിക്കുന്നുണ്ട്. അവരുടെ വീടിനടുത്ത് ഒരു കുട്ടി, അവൾക്ക് പേറ്റുനോവ് തുടങ്ങി. അവളെയും കൊണ്ടൊന്ന് ആശുപത്രിയിൽ പോകാനാണ്. ഇന്ന് ഈ നേരമായിട്ടും വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല മോളെ. മുരളിയോട് പറഞ്ഞ് ഒന്ന് വണ്ടിയും കൊണ്ട് വരാമോ എന്ന് ചോദിക്ക് എന്ന് സീതമ്മ പറയുന്നു. ആര്യ അപ്പോൾ തന്നെ ഈ കാര്യം മുരളിയോട് പറയുന്നുണ്ട്. ആ പോകാം, പിന്നെന്താ, എവിടെ ചെല്ലണമെന്ന് ചോദിക്കുക എന്ന് മുരളി ആര്യയോട് പറയുന്നു. എന്റെ വീട്ടിലോട് ചെന്ന് വന്നാ മതി, ഇവിടെ അടുത്താണെന്ന് സീതമ്മ പറയുന്നുണ്ട്. എന്നാ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മുരളി എണീക്കാൻ തുടങ്ങിയപ്പോൾ കഴിച്ചിട്ട് പോടാ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. വേണ്ട ഏട്ടാ, ഗർഭിണിയല്ലേ, എത്രയും പെട്ടെന്ന് അവരെ ആശുപത്രിയിലാക്കുന്നത് തന്നെയാ നല്ലത്, ഞാൻ വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് മുരളി പോകുന്നു. എന്തായാലും വിളമ്പി വെച്ചതല്ലേ, ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞ് പുഷ്പൻ കഴിക്കാൻ തുടങ്ങുന്നു. അവിടെ ഇരുന്ന ആ കാർഡ് ആര്യ കാണുന്നു. എക്സ്മിയറുടെ വീട്ടിൽ നിന്ന് കിട്ടിയ കാർഡാണത്. സംരംഭക അവാർഡാണ്, ഈ വർഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് അത് കിട്ടുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇത് കേട്ട ആര്യ പറയുന്നു വെരി ഗുഡ്. പിന്നെ രണ്ടുപേർക്കും കൺഗ്രാറ്റ്സും പറയുന്നുണ്ട് ആര്യ. ആര്യരെ നോക്കിയപ്പോൾ അതിൽ മേഘനാഥന്റെ ഫോട്ടോ കാണുന്നുണ്ട്. അത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ആര്യ. ഈശ്വര, ഈ ഫംഗ്ഷനിൽ വരുന്നത് മേഘനാഥനാണല്ലോ. ചേച്ചിയാണെങ്കിൽ ഈ കാർഡ് ശ്രദ്ധിച്ചു നോക്കിയില്ല എന്ന് തോന്നുന്നു. പെട്ടെന്ന് ആ കാർഡ് അതിനുള്ളിലിടുകയാണ് ആര്യ. പെട്ടെന്ന് തന്നെ ആ കാർഡുമായി മുറിയിലേക്ക് ടെൻഷനോടെ ഓടിപ്പോവുകയാണ് ആര്യ. ഇതേ സമയം ആരതിയും ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോകാൻ തുടങ്ങിയത് കണ്ടിട്ട് രാധ ചോദിക്കുന്നുണ്ട്, അല്ല ആരതി, നീ എന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന്? മുരളിയേട്ടൻ തിരികെ വരട്ടെ, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് കഴിച്ചോളാം. അത് കണ്ട് പ്രതീക്ഷിക്കാനാകാത്ത സന്തോഷത്തിലാണ് എല്ലാവരും. അതിനെ കൊച്ചേട്ടൻ വരാൻ ഒരുപാട് താമസിച്ചാലോ? ഈ ഗർഭിണി പ്രസവം എന്നൊക്കെ പറഞ്ഞ് ആശുപത്രിയിലേക്ക് പോയാൽ ഭയങ്കര മെനക്കേടാന്നേ എന്ന് ഹരി പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ, അപ്പോ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉള്ളതങ്ങ് മാറ്റി വെച്ചാ പോരെ എന്ന് ആരതി പറയുന്നു. അത് ശരിയാണ്, ചില കുടുംബത്തിൽ ഇത് പതിവാണെന്ന് പുഷ്പൻ. ഭർത്താവിന് കൊടുത്തിട്ടേ ഭാര്യ കഴിക്കൂ, അതാണ് ഭർത്താവിന് ഭാര്യ കൊടുക്കുന്ന മര്യാദ എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഹരി പറയുന്നു, ആരതി കൊച്ചേട്ടത്തി, അപ്പോ കൊച്ചേട്ടനെ മര്യാദ കൊടുക്കാൻ തുടങ്ങിയെന്നർത്ഥം, സൂപ്പർ. അങ്ങനെയൊക്കെ സന്തോഷത്തോടെ പോവുകയാണ് അവര്. ആരതിയുടെ ഈ മാറ്റത്തിൽ രാധയും കൃഷ്ണനും വല്ലാണ്ട് സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ആര്യയാണെങ്കിലോ വലിയ സങ്കടത്തിലും വലിയ ടെൻഷനിലും. വല്യച്ചിയും വല്യേട്ടനും നാഥൻ സാറിന് ബഹുമാനം കൊടുക്കുന്ന ഈ മനുഷ്യൻ മേഘനാഥൻ സാറാണെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. നാഥൻ എന്ന പേരല്ലാതെ ആളിനെ വല്യച്ചി കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ടിരുന്നെങ്കിൽ ഈ അവാർഡ് വാങ്ങിക്കാൻ നേരിട്ട് മുന്നിൽ ചെല്ലില്ല എന്ന് സമ്മതിക്കില്ലായിരുന്നു. പിന്നെയും ആ കാർഡെടുത്ത് നോക്കുന്നുണ്ട് ആര്യ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇപ്പൊ തന്നെ വല്യച്ചി വിളിച്ച് ഈ നാഥൻ മേഘനാഥനാണെന്ന്, അല്ലെങ്കിൽ വേണ്ട, ചിലപ്പോ ആ സംസാരം വല്യേട്ടനും ഹരിയേട്ടനും പുഷ്പൻ ചേട്ടനും എല്ലാരും കേൾക്കും. ഇവരോടൊന്നും ഇതുവരെ വെളിപ്പെടുത്താത്ത തൃപ്പങ്ങോട്ടെ കഥകളൊക്കെ പറയേണ്ടിയും വരും. ഏതായാലും അത് വേണ്ട. അവരുടെ ഫംഗ്ഷൻ നാളെയല്ലേ, ഇന്ന് രാത്രി വെളുക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണോന്ന്. ശേഷം ആരതിയുടെ അടുത്തേക്ക് രാധ വരുന്നു. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് രാധയോട് ചോദിക്കുന്നു. അല്ല, മുരളിയേട്ടൻ പോയിട്ട് എപ്പോ വരുമെന്ന് ആലോചിക്കുകയായിരുന്നു. മുരളിക്കും നിനക്കും കഴിക്കാനുള്ളത് അവിടെ എടുത്ത് മാറ്റി വെക്കുമല്ലോ നീ എന്ന് രാധ പറഞ്ഞപ്പോൾ വെച്ചോളാം ചേച്ചി എന്ന് പുഞ്ചിരിയോടെ ആരതി പറയുന്നുണ്ട്. നന്നായി, ഇതാണ് മോളെ യഥാർത്ഥ ദാമ്പത്യം. ഭർത്താവിനോട് ചേർന്ന് നിന്നുള്ള ജീവിതമാവണം നമ്മളുടേത്. മുരളിയോട് ഇന്ന് നീ കാണിച്ച ഈ പരിഗണന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്റെ മനസ്സിൽ കത്തി നിന്ന ഒരു തീ കെട്ടടങ്ങിയതുപോലെ ഒരു ആശ്വാസം തോന്നുന്നു നിന്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ എനിക്കുണ്ടാവുന്നത്. മുരളിയേട്ടന്റെ നന്മ എനിക്ക് ഇപ്പോഴാ ചേച്ചി മനസ്സിലായത്. എന്തോ ഒരു നല്ല മനുഷ്യനെയാണ് ഞാൻ ഇത്രയും നാള് തെറ്റിദ്ധരിച്ച് നടന്നത് എന്നോർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ ആരതി. അത് സത്യമാണ്, ഏത് രീതിയിൽ നോക്കിയാലും മുരളി നല്ലവനാണ്. എന്റെ കുട്ടിക്ക് അത് ഇപ്പോഴെങ്കിലും മനസ്സിലായത് ചേച്ചിക്ക് വലിയ സന്തോഷം. ഇന്നു മുതലെങ്കിലും നീ അവനെ കൂടുതൽ മനസ്സിലാക്കി വേണം ജീവിക്കാൻ. പരസ്പരം വിശ്വാസവും ഇഷ്ടവും ഇല്ലാത്ത ദാമ്പത്യം എണ്ണയില്ലാത്ത വിളക്ക് പോലെയാണ്. രണ്ടും കരിന്തിരി കത്തി കെട്ടു പോവാനായിരിക്കും വിധി. ആരതി പറയുന്നു, അതേ ചേച്ചി, എല്ലാം നോക്കിയും കണ്ടും ജീവിക്കാനാ എന്റെ തീരുമാനം. ചേച്ചിക്ക് സമാധാനിക്കാം, ചേച്ചി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് രാധയെ ആരതി പറഞ്ഞയക്കുന്നു. എന്തായിരിക്കും ആരതിയുടെ മനസ്സിൽ എന്നറിയില്ല. എന്തോ ഒരു പ്ലാൻ ആരതിയുടെ മനസ്സിലുണ്ട്. പിന്നീട് കാണിക്കുന്നത് മനുഷ്യനാണെങ്കിൽ സുഭദ്രാമ്മയുടെ ഫോട്ടോയും പിന്നെ രാധയ്ക്ക് കരുതി വെച്ച ആ താലിയും അടിച്ചു മാറ്റാനായി ആരും കാണാതെ തന്നെ എല്ലാവരും ഉറങ്ങിയതിനു ശേഷം രാത്രി അവരുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. എന്നിട്ടൊന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നു, എന്നോട് സുഭദ്രാമ്മ ക്ഷമിക്കണം. 2-3 ഏത്തവും ഇടുന്നുണ്ട്. പതിയെ ആ താലി നോക്കുന്നു. അത് കണ്ടതിന്റെ സന്തോഷത്തിലാണ് മണിച്ചൻ. എന്നാൽ അപ്പോഴതാ സുഭദ്രാമ്മ തന്നെ മണിച്ചന്റെ പിന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ താലിയും കക്ഷത്ത് വെച്ച് മണിച്ചൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ സുഭദ്രാമ്മ മുന്നിൽ. ഒരു ഞെട്ടലോടെയും അലർച്ചയോടെയും മണിച്ചൻ സുഭദ്രാമ്മയെ നോക്കുന്നു. പിന്നെ തിരിഞ്ഞു നോക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ മണിച്ചൻ അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് മണിച്ചൻ താഴേക്ക് ഓടി വന്നപ്പോൾ മേഘനും അവിടേക്ക് വന്നു. എന്താടാ നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ഭവാനിയും അവിടെ എത്തി. എന്ത് പറ്റി, എന്തിനാ കിടന്ന് നിലവിളിക്കുന്നത് എന്നും മേഘനാഥൻ ചോദിച്ചു. അവിടെ സുഭദ്രാമ്മ അവിടെ ആ ഫോട്ടോ ഇരുന്നെടുത്ത് എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ നീ എന്തിനാ ഈ അർദ്ധരാത്രി അവിടെ പോയത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, ഞാൻ ആ താലിയും ഫോട്ടോയും എടുത്ത് കളയാൻ പോയതാ സാറേ എന്ന്. പെട്ടെന്ന് തന്നെ മേഘനാഥൻ റാസ്കൽ എന്ന് പറഞ്ഞ് മനുഷ്യന്റെ കരണം കുറ്റിക്കൊന്ന് പൊട്ടിച്ചു. ആ താലിയും ഫോട്ടോയും അവിടെ ഇരിക്കുന്നതിൽ നിനക്ക് എന്താടാ ചേതം? അയ്യോ സാറേ, എനിക്കല്ല, ഈ ഭവാനിയമ്മയ്ക്ക് അത് വേണ്ടത് എന്ന് മനുഷ്യൻ ഭവാനിയമ്മയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എനിക്കോ എന്ന് ഭവാനി ഒന്നും അറിയാത്തതുപോലെ സംസാരിച്ചപ്പോൾ പിന്നെന്താ എനിക്കോ എന്ന് മനുഷ്യൻ വീണ്ടും പറയുന്നു. ദേഷ്യത്തോടെ മേഘനാഥൻ ഭവാനിയെ നോക്കുന്നുണ്ട്. സാറിന്റെ മനോനില തകരാറിലാക്കുന്നത് ആ താലിയും പടവുമാണെന്ന്, അതുകൊണ്ട് തന്നെ ആ രണ്ടും അവിടെ നിന്നും എടുത്തു മാറ്റണമെന്നും ഈ ഭവാനിയമ്മ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാ ഞാൻ എന്ന് പറഞ്ഞിട്ട് അത്രയും പറഞ്ഞു നിന്നപ്പോൾ എടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഭവാനിയും മണിച്ചിന്റെ കരണത്തിട്ടൊന്ന് പൊട്ടിച്ചു.
മതി നാടകം, നിങ്ങളത് പറയുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് മേഘനാഥൻ ഭവാനിയെ ചൂണ്ടിക്കാട്ടി പറയുന്നു. മേഘനാഥ എന്ന് ഉറക്കെ വിളിക്കുകയാണ് ഭവാനി. മേഘനാഥൻ പറയുന്നു, അതാ അതാ എന്റെ പേര്. പുരാണത്തിലെ മേഘനാഥൻ മായം കളിച്ച ശത്രുവിനെ തോൽപ്പിക്കുന്നതെങ്കിൽ എന്റെ യുദ്ധം നേരിട്ടാണ്. ദാ മണ്ട് മണിച്ചാ നോക്ക്. മേലിൽ ആരുടെങ്കിലും വാക്ക് കേട്ടിട്ട് എന്റെ സ്വകാര്യ സന്തോഷങ്ങളിൽ കയറി ഇടപെട്ടാൽ ഇവിടെ മേശയ്ക്കകത്തിരിക്കുന്ന തോക്ക് ഞാൻ എടുക്കും, എടുത്ത് പൊട്ടിക്കും. മര്യാദയ്ക്ക് അല്ലെങ്കിൽ നിന്റെ ഈ നെഞ്ച് ഞാൻ അരിപ്പ പോലെ ആക്കി കളയും. പറഞ്ഞില്ലാന്ന് വേണ്ട. ഇനി പറയാനുള്ളത് നിങ്ങളോടാണ് എന്ന് ഭവാനിയെ ചൂണ്ടിക്കാട്ടി മേഘനാഥൻ പറയുന്നു. എന്നാൽ മുഖത്ത് നോക്കാതെ മേഘനാഥൻ പറയുന്നുണ്ട്, ഈ മാതിരി പ്രകടനങ്ങളുമായിട്ട് എന്റെ മുന്നിൽ ഇറങ്ങി തിരിച്ചാൽ ഞാൻ ഇവിടെ ഹാളിൽ തന്നെ എന്റെ കൈകൊണ്ട് ഒരു തൂക്കുമരം ഒരുക്കും. അതിൽ തൂക്കുന്നത് നിങ്ങളെയായിരിക്കും. കോട്ടയ്ക്കൽ വിശ്വംഭരന്റെ വിശ്വസ്തയായ ഭാര്യ ഭവാനിയമ്മയെ അറിയാലോ, ഭാര്യയെ ഘാതകനായി മാറിയതാണ് ഞാൻ. ഇനിയൊരു മാതൃഘാതകൻ കൂടിയാവാൻ നിങ്ങളായിട്ട് വഴിയൊരുക്കരുത്. കൊന്ന് കെട്ടിത്തൂക്കും ഞാൻ എന്ന് മേഘനാഥൻ ഭവാനിയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് അമ്പരപ്പോടെ വിശ്വസിക്കാനാകാതെയും നിൽക്കുകയാണ് ഭവാനി. മണിച്ചനും അങ്ങനെ തന്നെ നിൽക്കുന്നു. അത്രയും പറഞ്ഞിട്ട് മേഘനാഥൻ പോകുന്നുണ്ട്. എന്തായാലും ഭവാനി ഈ ചെയ്തു കൂട്ടിയ ശിക്ഷ, തെറ്റുകൾക്കുള്ള ശിക്ഷ തന്നെയാണ് ഇപ്പോൾ മകന്റെ കയ്യിൽ നിന്നും തനിക്ക് ഏറ്റുവാങ്ങുന്നത്. തുടർന്ന് കൃഷ്ണന്റെ വീട്ടിലാണെങ്കിൽ ആരതി മുരളി കാത്തിരുന്ന് കാത്തിരുന്ന് ആ ടേബിളിന്റെ അരികിൽ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയി. മുരളി ആ സമയത്ത് വരുന്നു. മുരളിയുടെ ഓട്ടോയുടെ ശബ്ദം കേട്ടതും ആരതി അവിടെ നിന്നും എണീറ്റ് ഒരു പുഞ്ചിരിയോടെ തന്നെ വരുന്നുണ്ട്. മുരളിയും കാത്ത് വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ് ആരതി. വളരെ ലേറ്റായല്ലോ, ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു അല്ലേ എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ, നീ എന്താ ഉറങ്ങാത്തത് എന്ന് വിശ്വസിക്കാനാകാതെ മുരളി ചോദിച്ചപ്പോൾ പുഞ്ചിരിയുടെ ആരതി പറയുന്നു, ഹലോ മാഷേ, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങൾ വരാതെ ഞാൻ എങ്ങനെ ഉറങ്ങും? എന്റെ ഉറക്കം അന്വേഷിക്കാതെ എന്താ ലേറ്റായതെന്ന് പറയ്. ആ കുട്ടിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, കൂടെ സീതമ്മയും പിന്നെ മറ്റൊരു സ്ത്രീയും. അങ്ങനെ പെട്ടെന്ന് അവരെ അവിടെ വിട്ടിട്ട് പോകാൻ തോന്നിയില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പുറത്തേക്ക് പോകാൻ ഒരാൾ വേണ്ടേ? അങ്ങനെ വിശന്ന് വിശന്ന് അവിടെ തന്നെ അങ്ങ് നിന്നു. ഭാഗ്യത്തിന് എല്ലാം ഒടുവിൽ ഓക്കെ ആയി. അല്ല, നീ ആഹാരം കഴിച്ചോ എന്ന് മുരളി ചോദിച്ചപ്പോൾ ഇല്ല, നിങ്ങളില്ലാതെ എനിക്ക് എന്താ അത്താഴം? നിങ്ങൾ വരട്ടെ, വന്നിട്ട് കഴിക്കാന്ന് കരുതി ഇരിക്കായിരുന്നോ. വാ, പോ കൈ കഴുകിയിട്ട് വാ, ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് ആരതി നടക്കുന്നുണ്ട്. ഇവൾക്കിത് എന്ത് പറ്റി? കാട്ടിൽ അകപ്പെട്ടു പോയ ഇവളുടെ ശരീരത്ത് വല്ല വനദേവതമാരും പ്രത്യക്ഷപ്പെട്ടോ? എന്റെ ഈശ്വരാ, ഈ കാണുന്നതും കേൾക്കുന്നതും സ്വപ്നമാവല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ച് മുരളി അകത്തേക്ക് വരുന്നുണ്ട്. ആരതി മുരളിക്ക് ഭക്ഷണം എടുത്തു വെക്കുന്നു. മുരളിക്ക് മാത്രം വിളമ്പി വെക്കുന്നു. നിനക്കും അപ്പോ എന്ന് മുരളി ചോദിച്ചപ്പോൾ ചേട്ടൻ കഴിക്ക്, ആദ്യം ഞാൻ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്ത് വെക്കട്ടെ എന്ന് ആരതി. എന്നാൽ മുരളി കഴിച്ചുകൊണ്ടിരുന്ന ആ ഭക്ഷണത്തിൽ ആരതി കൈ കഴുകി അങ്ങ് ഒഴിക്കുന്നു. ദേഷ്യത്തോടെ മുരളി ആരതിയെ നോക്കുന്നുണ്ട്. എടി എന്ന് പറഞ്ഞ് മുരളി ചാടി എണീറ്റപ്പോൾ ആരതി പറയുന്നു, ചീ മിണ്ടി പോവരുത്. താൻ എന്ത് വിചാരിച്ചു എന്നെ പറ്റി? എല്ലാം മറന്ന് ഞാനൊരു മാതൃകാ ഭാര്യയായി മാറിയെന്നോ? എന്നാലേ ആ വിചാരം സ്വയം വെള്ളം തൊടാതെ വിഴുങ്ങിയാ മതി. ഞാനിപ്പോ ഒരു പുണ്യവതിയാ എന്ന് ഇവിടെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. അതിന്റെ വെട്ടത്തില് ഞാൻ തന്നെ ഇടം വലവും വിടാതെ പീഡിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അനുസരണയുള്ള മാതൃകാ ഭാര്യയുടെ മുഖംമൂടി അണിഞ്ഞ് തന്നെ ഞാൻ അനുഭവിപ്പിക്കും.
കാത്തിരുന്നോ, ഈ ആരതിയുടെ യഥാർത്ഥ മുഖം താൻ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരതി ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുന്നു. ശേഷം മേഘനാഥന്റെ വീട്ടിൽ ഫംഗ്ഷന് പോകാൻ വേണ്ടി ഒരു കേരള സ്റ്റൈൽ ഡ്രസ്സ് തന്നെ ധരിച്ചിരിക്കുകയാണ് മേഘനാഥൻ. എന്നിട്ട് അതിന്റെ അഭിപ്രായം മണിച്ചനോട് ചോദിക്കുന്നു. ഇതാണ് സാറേ നാടൻ, ഇത് കണ്ടാൽ തൃപ്പങ്ങോട്ടെ യുവരാജാവ് തന്നെ. മേഘനാഥൻ പറയുന്നു, തൃപ്പങ്ങോട്ടെയല്ല, കോട്ടയ്ക്കലെ യുവരാജാവ്. തൃപ്പങ്ങോട്ട് പിടിച്ചടക്കിയ കോട്ടയ്ക്കലെ യുവരാജാവ്. കോട്ടയ്ക്കലെങ്കിൽ കോട്ടയ്ക്കൽ, എവിടത്തെയാലും രാജരക്തം തന്നെയാണ്. പക്ഷേ ഈ പത്രാസൊക്കെ കണ്ട് തൃപ്പക്കോട്ടാണെങ്കിൽ തൊഴുതു നിൽക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ ഇതൊക്കെ ചെയ്യാൻ ആരാ ഉള്ളത്? ആരും താണ് വണങ്ങണ്ട മണിച്ച. മേഘനാഥൻ ഒരുങ്ങുന്നത് ആരെയും കാണിക്കാനുമല്ല. എന്റെ വേഷം വെറും ഷോ അല്ല, എന്റെ ഐഡന്റിറ്റിയാണ്. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന് നീ കേട്ടിട്ടില്ലേ? അതാണ് വേണ്ടത്, മനസ്സിലായോ എന്ന് മേഘനാഥൻ മനുഷ്യനോട് പറയുന്നു. ഇറങ്ങാനും ഭവാനി അവിടേക്ക് വന്നു. എവിടേക്കാണെന്ന് മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്. ഹിമാലയത്തിലൊന്ന് പോവുക, കൈലാസത്തിൽ ശ്രീ പരമേശ്വരനെ ഒന്ന് കാണാൻ. എന്താ വരുന്നുണ്ടോ? നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, മേഘ, ഞാൻ നിന്റെ അമ്മയാണ്, കളിപ്പിള്ളയല്ല തമാശ പറയാൻ. മേഘനാഥൻ പറയുന്നു, എന്നെ പ്രസവിച്ച ഒറ്റ കാരണത്താൽ നിങ്ങൾ ഇപ്പോഴും ഈ വീട്ടിനുള്ളിൽ നിൽക്കുന്നു. ഇല്ലെങ്കിൽ എന്നെ ഞാൻ പുറത്താക്കി ഗേറ്റ് അടച്ചേനെ. ദേ, ഞാൻ എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊന്നും നിങ്ങൾ ഇനി അന്വേഷിക്കാൻ നിൽക്കരുതേ. ഞാൻ ഇന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് നിന്ന ഒരു പാവ മാത്രമായിരുന്നു. പക്ഷേ എന്റെ സ്വന്തം ഇഷ്ടം വന്നപ്പോൾ നിങ്ങൾ അതിനെതിരായി. അതുകൊണ്ട് ഇനി മേലിൽ ഞാൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത്രയും പറഞ്ഞ് മേഘനാഥൻ പോകുന്നു. ഒന്നും പറയാനാകാതെ ഭവാനിയും നിൽക്കുന്നുണ്ട്. മണിച്ചനെ കൂട്ടാതെയാണ് മേഘനാഥൻ പോയത്. ഭവാനി ഇത് കേട്ട് വളരെ വിഷമത്തോടെ നിന്നപ്പോൾ മണിച്ചൻ ഭവാനിയെ സമാധാനിപ്പിക്കുന്നു. മേഘൻ സാറ് അടയ്ക്കാ പരുവം കഴിഞ്ഞ് കവുങ്ങായി വളർന്ന് ഇനിയും മടിയി വെക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ തലതിരിഞ്ഞ സ്വഭാവത്തിന് കാരണം ഇവിടെ കുടിയിരുത്തിയ ആ പടവും പിന്നെ ആ താലിയുമാണ്. ആ നാഞ്ചി നായ്ക്കർ സ്വാമി ഒരു കറുത്ത തിലകം ചാർത്തിയായിരുന്നു, അത് മായ്ച്ചതാണ് ഇതിനെല്ലാം കാരണമെന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, ഇനിയിപ്പോ മായ്ച്ചില്ലേ, പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന്. എന്തായാലും ഒരു വട്ടം മായ്ച്ചത് ഇനി ഒന്നുകൂടി ചാർത്തണം, അതും കട്ടി കൂട്ടി തന്നെയെന്ന് മണിച്ചൻ പറയുന്നു. ആ കാട് വരെ താണ്ടി ഒന്ന് പോയി ഇത് തൊടിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ ഇനി എന്തായാലും മേഘൻ പോവില്ലല്ലോ, പിന്നെ ആര് പോകും? ഒരാവശ്യം വന്ന ആരാ ഭവാനിയമ്മ അവിടെ പോവാത്തത്? പ്രത്യേകിച്ച് ഈ ഞാൻ. പിന്നെ ആരും വിശ്വസിക്കാത്ത ഒരു കള്ളക്കഥ പറയുകയാണ് മേഘനാഥൻ. ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വന്നോളാം നാഞ്ചി നായ്ക്കരെ കണ്ട് ആ കൂട്ട്. വനത്തിൽ ഒറ്റയ്ക്ക് പോവാൻ മണിച്ചന് പേടിയില്ലേ എന്ന് ഭവാനി ചോദിച്ചു. അതിന് ആര് പോന്നു വനത്തിൽ എന്ന് മണിച്ചൻ പതിയെ പറയുന്നുണ്ട്. അവിടെ കാണിക്കാറുണ്ട്, അവര് നമ്മളെ തോളിലെടുത്തോണ്ട് പോയിക്കോളും. അവിടെ ചൂരല് കൊണ്ട് ചെറിയ പല്ലക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നടന്നു. അവിടെ പോന്നതിന് കുറച്ച് ചിലവുണ്ടെന്ന് മണിച്ചൻ പറയുന്നു. അവിടെ പോന്നതിന് എത്ര കാശ് വേണോന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ തരാമെന്ന് ഭവാനി. ഒരു 10, 15, 25,000 രൂപ വേണ്ടി വരുമെന്ന് മണിച്ചൻ പറയുന്നു. ശരി, പണം ഞാൻ തരാം, മണിച്ചൻ പോയിട്ട് വന്നോളൂ എന്ന് ഭവാനി. എന്നാൽ ഭവാനിയെ പറ്റിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ മണിച്ചൻ. പണവും കിട്ടും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.